ചില ദിവസങ്ങളിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും കാര്യങ്ങൾ ഒട്ടും ഒന്നും ശരിയാവാത്ത പോലെ തോന്നാറില്ല. വല്ലാത്തൊരു ക്ഷീണവും മടുപ്പും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളൊരു റോബോട്ടല്ല, നമുക്കും റെസ്റ്റ് ആവശ്യമാണ്. ഒരു നിമിഷം കണ്ണടച്ച് ആലോചിച്ച് നോക്കൂ, ഒരു യന്ത്രത്തിന് വിശ്രമം വേണോ? ഇല്ല. കാരണം അതിന് ഫീലിങ്സ് ഇല്ല, ക്ഷീണമില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമുക്ക് സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഈ ലോകത്തിലെ ഓരോ മനോഹരമായ കാര്യങ്ങളും ആസ്വദിക്കാൻ നമുക്ക് എനർജി വേണം. ആ എനർജി നമുക്ക് കിട്ടുന്നത് എപ്പോഴാണ്? നമ്മൾ സ്വയം ഒന്ന് റിലാക്സ് ചെയ്യുമ്പോഴാണ്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഓർക്കുക, ഒരല്പം വിശ്രമം എടുക്കുന്നത് നിങ്ങളുടെ ശക്തിയെ ഒട്ടും കുറയ്ക്കുന്നില്ല, മറിച്ച് ഒരു പുതിയ കാര്യത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഒരു വണ്ടിക്ക് യാത്ര ചെയ്യാൻ ഇന്ധനം ആവശ്യമുള്ളതുപോലെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടി ഉണർവ് കിട്ടാൻ നമുക്ക് റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കും റെസ്റ്റ് ആവശ്യമാണ്. അതിന് യാതൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. ഒരല്പസമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കും, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ journal ചെയ്യാം, അല്ലെങ്കിൽ ഉറങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് കെയർ ചെയ്യാം, നിങ്ങൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാൻ. സോ പറഞ്ഞു വന്നത്, you are not a robot and you deserve rest.